ഞാൻ പറയുന്നു, ഈ പറയുന്നതിന് മറുപടി പോയിട്ട് മാ എന്ന് പറയാൻ പോലും ജമാഅത്തെ ഇസ്ലാമിക്ക് കഴിയില്ല. അല്ലെങ്കിൽ നിങ്ങൾ പറയാ, നിങ്ങൾ വിശദീകരിക്ക്, പോയിന്റ് ബൈ പോയിന്റ് ആയി വിശദീകരിക്ക്, മറുപടി പറയാൻ ബുദ്ധി ഉണ്ടാവും. പക്ഷെ മാ എന്ന് പറയാൻ പോലും ജമാഅത്തെ ഇസ്ലാമിക്ക് കഴിയില്ല. മൗദൂദിയെ തള്ളി മാറ്റി, അത് മാത്രമേ നിങ്ങൾ ചെയ്തത്. ഇതെന്താണെന്നറിയോ? താവൂത്തിന്റെ മുന്നിൽ ജമാഅത്തെ ഇസ്ലാമി സമർപ്പിച്ചതാണ്. ഏത് താവൂത്ത്? കേരളത്തിലൊരു താവൂത്തുണ്ട്, എറണാകുളത്ത്. ആ എറണാകുളത്ത് താവൂത്തിന്റെ മുന്നിൽ, കോടതിക്ക് മുന്നിൽ, ഹൈക്കോർട്ടിൽ ജമാഅത്തെ ഇസ്ലാമി സമർപ്പിച്ചതാണ്. ഇതാരാ എഴുതി കൊടുത്താള്? കേട്ടോളൂ, ആരാ എഴുതി കൊടുത്താള്? സാക്ഷാൽ Arif Ali, I T Arif Ali, aged 49 years, son of Mr. T.C. Alavi, having my office at Zonal Office Jamaat Islami Hind, Kerala Zone, first floor, Hira Center, Mavoor Road, Kozhikode 673004 Kerala എന്ന് പറഞ്ഞിട്ട് അഡ്രസ് അടക്കം എഴുതി ഹിറ സെന്ററിൽ ഇരുന്നിട്ട് ആരിഫ് അലി സാഹിബ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിട്ട് ഹർജി അതാണ് ഇതുള്ളത്, എന്റെ കയ്യിലുള്ളത്. ഇതിലെന്താ പറയുന്നത് അറിയോ? ഒരു സത്യം പറയാ ജമാഅത്ത് ഇസ്ലാമിക്കാരൻ. എന്താ സത്യം? ജമാഅത്തെ ഇസ്ലാമിക്കെതിരായി മതേതരത്വത്തിനും ജനാധിപത്യത്തിനുമെതിരെ ജമാഅത്തെ ഇസ്ലാമി നടത്തിയ പരാമർശം, മതേതരത്വം, ജനാധിപത്യം, ദേശീയത ഒരു താത്വിക വിശകലനം എന്ന് പറയുന്ന പുസ്തകം, ആ പുസ്തകം പിന്നെ ഹൈക്കോടതിയിൽ കൊണ്ടുവന്നു കൊടുത്തു. അതിൽ പറയുന്നത് ആധുനിക മതേതരത്വ ജനാധിപത്യം ഒരു മുസ്ലിമിന്റെ ഇസ്ലാമിനും ഈമാനിനും ഘടകവിരുദ്ധമാണെന്ന് മൗദൂദി പറയാണെന്ത്? മുസൽമാന്മാരെ സംബന്ധിച്ചിടത്തോളം ഞാനിത് അവരോട് തുറന്നു പ്രസ്താവിക്കുന്നു, ആധുനിക മതേതര ദേശീയ ജനാധിപത്യം നിങ്ങളുടെ ഇസ്ലാമിനും ഈമാനിനും ഘടകവിരുദ്ധമാണ്. നിങ്ങളുടെ മുമ്പിൽ സർവാത്മന തലകുനിക്കുകയാണെങ്കിൽ, നിങ്ങൾ അതിന്റെ മുന്നിൽ സർവാത്മന തലകുനിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിശുദ്ധ ഖുർആനെ പുറകോട്ട് വലിച്ചെറിയലായിരിക്കും. നിങ്ങളതിന്റെ സ്ഥാപനത്തിലും നടത്തിപ്പിലും പങ്കുവഹിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തിരുദൂതരോട് ചെയ്യുന്ന കടുത്ത വഞ്ചനയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. ആ വ്യവസ്ഥിതി അധികാരം വാഴുന്നിടത്ത് ഇസ്ലാം വെറും ജലരേഖയായിരിക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയും നോക്കൂ, പകരം ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായ ആ മാനുഷിക പ്രാതിനിധ്യത്തിന്റെ സ്ഥാപനാർത്ഥം സമരം നടത്തുകയും ചെയ്യേണ്ടത് നിങ്ങളുടെ ഒഴിച്ചുകൂടാനാവാത്ത മതകർത്തവ്യം മാത്രമാകുന്നു എന്ന് പറഞ്ഞിങ്ങനെ വിശദീകരിക്കുകയാണെന്ന് പറഞ്ഞാൽ ആധുനിക ജനാധിപത്യം, ദേശീയ ജനാധിപത്യം, മതേതരത്വം ഇതെല്ലാം നിങ്ങളുടെ ഇസ്ലാമിനെതിരാണ്, ഈമാനെതിരാണ്. അതും ഇസ്ലാമുമായി യോജിക്കുന്ന ഒറ്റ പോയിന്റ് പോലുമില്ല. ഇനി അതിനോട് സഹകരിക്കുകയാണെങ്കിൽ നിങ്ങൾ കടുത്ത വഞ്ചകന്മാരാണ്, അതിനെതിരെ പ്രവർത്തിക്കലാണ് നിങ്ങളുടെ കർത്തവ്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ പുസ്തകം IPH പുറത്തിറക്കിയ പുസ്തകമാണ്, ജനാധിപത്യം, മതേതരത്വം, ദേശീയത്വം ഒരു താത്വിക വിശകലനം എന്ന പുസ്തകം. ആ പുസ്തകം ഹൈക്കോടതിയിൽ കൊണ്ടുവന്ന് കൊടുത്തു.
ഹൈക്കോടതി അത് നോക്കിയിട്ട് പറഞ്ഞു, ഇതെന്തായി എഴുതി വെച്ചിരിക്കുന്നത്? ഈ നാട്ടിൽ ഈ ജനാധിപത്യ മതേതരത്വം ഉള്ള അത് പ്രഖ്യാപിച്ച നാനാത്വത്തിൽ ഏകത്വം വിളംബരം ചെയ്യുന്ന ഈ നാട്ടിൽ ജീവിച്ചിട്ട് ഇതിനെതിരെ സമരം ചെയ്യണം, ഇതിനോട് സഹകരിക്കൽ കടുത്ത വഞ്ചനയാണെന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഹൈക്കോടതി പരിശോധിച്ചു, രണ്ട് വിശദീകരണം ചോദിച്ചു. ആരോട്? ജമാഅത്തുകാരോട്. അപ്പൊ ജമാഅത്തുകാരൻ കൊടുത്ത മറുപടി കേട്ടോളൂ. That exhibit P2 എന്ന് പറഞ്ഞാൽ ആ പുസ്തകം has not been published by the third respondent. Third respondent എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമി പറയാണ് that exhibit P2 എന്ന് പറഞ്ഞാൽ ദേശീയത്വം, മതേതരത്വം, ദേശീയത്വം, ജനാധിപത്യം എന്ന് പറയുന്ന ആ പുസ്തകം അത് ജമാഅത്തെ ഇസ്ലാമി പബ്ലിഷ് ചെയ്തതല്ല, പുറത്തിറക്കിയതല്ല. നേരെ മറിച്ച് but an independent publishing house, അതൊരു സ്വതന്ത്ര പബ്ലിഷിംഗ് ഹൗസ് പുറത്തിറക്കിയതാണ്. ഏതായി സ്വതന്ത്ര പബ്ലിഷിംഗ് ഹൗസ്? IPH എന്ന് പറഞ്ഞ IPH ജമാഅത്തിന്റെതല്ല, ഞങ്ങൾ ഇറക്കിയതല്ല. IPH ഒരു സ്വതന്ത്ര പിന്നെ പ്രസിദ്ധീകരണാലയമാണെന്നല്ല. നേരെ മറിച്ച് that exhibit P2 has not been published by the third respondent. ഞങ്ങൾ ഇറക്കിയിട്ടില്ല, ഞങ്ങൾ പബ്ലിഷ് ചെയ്തതല്ല. നേരെ മറിച്ച് but an independent publishing house, ഒരു സ്വതന്ത്ര പബ്ലിഷിംഗ് ഹൗസ് ഉണ്ട് കോഴിക്കോട്, പേര് IPH എന്നാണ്, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, അവരിറക്കിയതാണ്. ഞാൻ ചോദിക്കുന്ന ജമാഅത്തുകാരാ, ഇത് കളവോ സത്യമോ അതോ കള്ളുഷാപ്പിലെ വ്യഭിചാരമോ? കാര്യം താവൂത്ത് എന്താ? താവൂത്ത് ഇവർക്ക് താവൂത്ത് ആ കോടതി താവൂത്താണ്. ആ താവൂത്തിനടുക്ക് ചെന്ന് കള്ളും കൂടെ പറഞ്ഞാലോ കള്ളുഷാപ്പിലെ വ്യഭിചാരം അല്ലേ? ഇത് സത്യമാണോ? ഈ നാട്ടിൽ ജമാഅത്ത് ഇസ്ലാമിക്കാരുണ്ടോ? ഒന്ന് പറ മറുപടി. ഇത് സത്യമോ കളവോ? ആരിഫ് അലി ഹിറാ സെന്ററിൽ ഇരുന്ന് പേര് വെച്ച് ഒപ്പിട്ട് ഹൈക്കോടതിയുടെ മുന്നിൽ എഴുതി കൊടുത്ത ഈ വാചകം കളവോ അതോ സത്യമോ പറയുമോ ജമാഅത്തെ ഇസ്ലാമിക്കാരാ? സത്യത്തോട് ബന്ധമുണ്ടെങ്കിൽ, ആത്മാർത്ഥതയുണ്ടെങ്കിൽ മറുപടി വേണ്ടേ? മറുപടി വേണ്ടേ? ഇത് ചുവട്ടിലുണ്ട്, ഇവർക്ക് വേറൊന്നുണ്ട്. എന്ത്? ഇവരുടെ കേന്ദ്രാലയം, കേന്ദ്രാസ്ഥാനം അതാണ് IPH പോലെ ഉള്ള ഉറുദു പ്രസിദ്ധീകരണങ്ങൾ പുറത്തു വരുന്ന മർക്കസി മക്തബ. അതിനെപ്പറ്റി ഇവർ പറയാതെ ഞങ്ങളുടെ അല്ല, അത് സ്വതന്ത്രമാണ്, അത് ഏതോ ഒരു ആൾക്കാർ നടത്തുന്ന ഒരു പ്രസിദ്ധീകരണാലയമാണ്, ഞങ്ങളുടേതല്ല, ഞങ്ങളുടേതല്ല. ഇതൊരു കോടതിയുടെ മുന്നിൽ എഴുതി കൊടുക്കാണ്, ഹൈക്കോടതിയിൽ എഴുതി കൊടുക്കാണ്, ആരിഫ് അലി ഒപ്പുവെക്കാണ്, കോടതിയുടെ മുന്നിൽ പറയുകയാണ്. അതിന്റെ രേഖയാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. മാന്യ സഹോദരങ്ങളെ, നിഷേധിക്കാൻ പറ്റോ? ഈ നാട്ടിലെ ജമാഅത്തുകാരാ, നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്ക്. ഒരു കാലഘട്ടത്തിൽ പള്ളിയില്ലാതിരുന്ന, വിദേശ ഫണ്ടില്ലാതിരുന്ന കാലഘട്ടത്തിൽ ഹാജി സാഹിബിനെ പോലുള്ള ആളുകൾ കേരളക്കരയിൽ കടന്നു വന്നുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കുമ്പോ അതേ കേന്ദ്രാലയത്തിൽ നിന്ന് 700 രൂപ ഈ ഒരു സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടി നിങ്ങൾക്ക് അനുവദിച്ചു കിട്ടി. ആ 700 രൂപ നിങ്ങൾ കയ്യിലടുക്കി പിടിച്ച് വളർത്തി വലുതാക്കിക്കൊണ്ടുവന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസിദ്ധീകരണാലയമായ IPH ഞങ്ങളുടേതല്ല, അത് സ്വതന്ത്രമാണ് എന്ന് കോടതിയിൽ പോയി ആരിഫ് അലി പറഞ്ഞത് കളവല്ലേ? കളവല്ലേ? അത് കളവല്ലേ? താവൂത്തിന്റെ മുന്നിൽ കള്ളം പറഞ്ഞതല്ലേ? ഇത് രേഖയാണ്, എഴുതി കൊടുത്തതാണ്. ഇത് ഞങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയണെങ്കിലേ ഇവിടെ കോടതിയിൽ ചെന്നാൽ നിങ്ങൾക്ക് അത് കിട്ടും. ഏതൊരാൾക്കും കിട്ടും, ഇത് ഏതൊരാൾക്കും കിട്ടും. ഞങ്ങൾക്ക് കളവ് പറയാൻ പറ്റുമോ? ഇല്ലെങ്കിൽ പറഞ്ഞില്ല എന്ന് പറ. ഹൈക്കോടതിയിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറ. ഇനി ഞാൻ ചോദിക്കട്ടെ, IPH, ആ IPH Jamaat ഇസ്ലാമിയുടേതല്ലേ? അല്ലേ? എന്താ കേട്ടോ, ഒരു വിഷമമില്ല. നിങ്ങൾക്ക് ആർക്കും ഇപ്പൊ പോയിട്ട് അടുത്തൊരു ഇന്റർനെറ്റ് കേഫ് ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് നിങ്ങൾക്കിപ്പോൾ സെർച്ച് ചെയ്യാം. എന്താണ് നിങ്ങൾക്കിപ്പോ അതിന്റെ ഭാഗം നിങ്ങൾക്ക് സ്ക്രീനിൽ വേണമെങ്കിൽ കാണാം. IPHനെ പറ്റി പറഞ്ഞു കേട്ടോളൂ. അതിന്റെ സൈറ്റിൽ, ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസിന്റെ സൈറ്റിൽ പറയാണ്, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഇസ്ലാമിക പ്രസാധനാലയമായ Islamic publishing house IPH Indian Jamaat-e ഇസ്ലാമിയുടെ കേരള ഘടകത്തിന്റെ ഔദ്യോഗിക പുസ്തക പ്രസാധനാലയമാണ്. കേട്ടോ, ഔദ്യോഗികമാണ്. ജമാഅത്തെ ഇസ്ലാമി കേരള ഘടകത്തിന്റെ ഔദ്യോഗിക പുസ്തക പ്രസാധനാലയമാണ്. 1945 VP Muhammad Ali ഹാജിയാണ് അതിന് തുടക്കം കുറിച്ചത്. അപ്പോ ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണാലയമാണ് എന്ത്? IPH എന്ന്. IPHന്റെ സൈറ്റിൽ iph.com എന്ന് അടിച്ചു നോക്കുവോ, iphkerala.com എന്ന് അടിച്ചു കൊടുത്താൽ ഇപ്പൊ നിങ്ങൾക്ക് പരിശോധിക്കാം. ഇപ്പൊ പിടിക്കാണ് കളവ് ഇല്ലേ? ഇനി മർക്കസി മക്തബ, അതാരുടേതാ? മർക്കസി മക്തബ, അതിൽ തന്നെ കാണാം. അടുത്തത് നോക്കൂ, the official publication division of Jamaat-e Islami Hind. വെറുതെ അണ്ടനോടെ കൊണ്ടല്ല, നേരെ മറിച്ച് the official publication, ഔദ്യോഗിക പ്രസിദ്ധീകരണാലയമാണ്. ആരുടെ? ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിന്റെ, ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണാലയമാണ് ഇത്. സൈറ്റില്. കോടതിയിലോ? കോടതിയിൽ പച്ച നുണ, ഞങ്ങളുടേതല്ല, അത് സ്വതന്ത്രാണ്, സ്വതന്ത്രാണ്. ഇനിയിപ്പോ അതുകൊണ്ട് അവസാനിക്കൂല. ഇനിയിപ്പോ നാളെ സൈറ്റിൽ നിന്ന് പോവും. ഇത് സൈറ്റിൽ നിന്ന് പറഞ്ഞു കേട്ടോ. കാര്യം എന്താ? ദാ ഈ പുസ്തകം പ്രബോധനം 50-ാം വാർഷിക പതിപ്പ്, ഈ പുസ്തകം ഇത് നിങ്ങൾക്ക് പ്രബോധനത്തിന്റെ സൈറ്റിൽ പോയാൽ ഇതിന്റെ PDF ഫയലുണ്ട്. ഈ IPH 50-ാം വാർഷിക പതിപ്പിന്റെ PDF file പ്രബോധനത്തിന്റെ സൈറ്റിലുണ്ട്. പക്ഷേ ഇതിലെ ഒരു ലേഖനം അവിടെ കാണുന്നില്ല. ഏതാ ലേഖനം? കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിൽ ഇതിൽ എടുത്തുകൊടുത്ത ലേഖനം ഇന്റർനെറ്റിൽ PDF ഫയലിൽ കാണുന്നില്ല. എന്തേ കാരണം? നിങ്ങൾ കളവ് നടത്തുന്നു, അതുകൊണ്ട് തന്നെ വഞ്ചന ചെയ്യുന്നു, ഈ സമൂഹത്തെ വഞ്ചിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ. ഇനി സൈറ്റിൽ നിന്ന് പോയാല് അല്ലെങ്കിൽ ആ ഇന്റർനെറ്റിൽ നിങ്ങൾ എടുത്തു കളഞ്ഞാല് നിങ്ങൾ രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട. ദാ പിടിച്ചോ, ഇത് ജമാഅത്തെ ഇസ്ലാമിയെ അറിയുക എന്ന പേരിൽ മുമ്പ് നിങ്ങൾ ഇറക്കിയ ഒരു നോട്ടീസാണ്.
ജമാഅത്തെ ഇസ്ലാമി കേരള. ഇതിൽ നിങ്ങൾ അറിയാതെ ഇത് എഴുതി വെച്ചു പോയി. എന്ത്? IPH എന്ന് പറഞ്ഞാൽ, IPH എന്ന് പറഞ്ഞാൽ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനമാണ്. ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ പ്രമുഖ ഭാഷകളിലും ജമാഅത്ത് പുസ്തകങ്ങളും പ്രസിദ്ധീകരണങ്ങളും പുറത്തിറക്കുന്നു. ഹിന്ദി, ഉറുദു, ബംഗാളി, ആസാമീസ്, പഞ്ചാബി, ഗുജറാത്തി, മറാഠി, തെലുങ്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ്. എന്നിട്ട് പറയാണ് എന്ത് ഇതിൽ 1000-ലേറെ ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിച്ച മർക്കസി മക്തബ ഇസ്ലാമിയും കേരളത്തിലെ ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസും എടുത്തു പറയത്തക്കതാണ്. അപ്പൊ നിങ്ങൾ തന്നെ നോട്ടീസ് എഴുതി വേറെ അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് സൈറ്റിൽ നിന്ന് പോയതുകൊണ്ട് കാര്യമില്ല. മാത്രല്ല ആ സൈറ്റൊക്കെ എത്തേണ്ടടുത്ത് എത്തിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ടൊന്നും നോണ കൊണ്ടൊന്നും പിടിച്ചിരിക്കാൻ പറ്റില്ല. കളവ് പറഞ്ഞിട്ട് പിടിച്ചിക്കുക, കളവ് പറഞ്ഞിട്ട്, അതും കോടതിയുടെ മുന്നിൽ കളവ് പറഞ്ഞിട്ട് പിടിച്ചിരിക്കുക, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയൂ. അപ്പോ പ്രസിദ്ധീകരണാലയം പോലും തള്ളുകയാണ്. പ്രസിദ്ധീകരണാലയം മാത്രമല്ല അതിൽ തള്ളിയിട്ടുള്ളത്, നേരെ മറിച്ച് ഇത്ര കൂടി പറയുന്നുണ്ട്. എന്താ പറയുന്നത്? IPH ഞങ്ങളുടേതല്ല, IPH ഞങ്ങളുടേതല്ല എന്ന് മാത്രമല്ല, അത് സ്വതന്ത്ര പ്രസിദ്ധീകരണാലയമാണ് എന്ന് മാത്രമല്ല, അതിൽ പറയുകയാണ്. എന്താ പറയുന്നത് കേട്ടോളൂ. The third respondent is not responsible for the views of the author. എന്താ പറഞ്ഞത്? ഈ പുസ്തകം എഴുതിയ ആളുടെ ആ വ്യൂ ഉണ്ടല്ലോ, ആ കാഴ്ചപ്പാടോട് ജമാഅത്തെ ഇസ്ലാമി ഒരിക്കലും യോജിക്കുന്നില്ല. ഏത് IPH പുറത്തിറക്കിയ പുസ്തകം, ആ പുസ്തകത്തിൽ പറഞ്ഞ കാര്യം അത് മൗദൂദി പറഞ്ഞ കാര്യമായിട്ട് ഞങ്ങൾക്കൊരു യോജിപ്പുമില്ല, ഞങ്ങളുടെ വീക്ഷണത്തിൽ അതെതിരാണ്. ഏയ് ഇവരെ കൊണ്ട് പടത്തിന് ഓരോ പണി ചെയ്യിക്കണത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ട് എന്താ സംഭവം എന്നറിയോ? ഇത് പെട്ടതാണ് സംഗതി. ഈ പുസ്തകം നേരത്തെ പറഞ്ഞ മതേതരത്വം, ദേശീയത്വം, ജനാധിപത്യം എന്ന പുസ്തകം ഉണ്ടല്ലോ, അത് പേര് മാറ്റിയതാ. പേര് മാറ്റി. ആ പുസ്തകത്തിന്റെ യഥാർത്ഥ പേര് എന്താണെന്ന് അറിയോ? നേരത്തെയുള്ള പുസ്തകത്തിന്റെ പേര് ജമാഅത്തെ ഇസ്ലാമിയുടെ സന്ദേശം. അത് ഈ പുസ്തക കണ്ടോ, ഇത് 1979 ഇറക്കിയതാ. ജമാഅത്തെ ഇസ്ലാമിയുടെ കാഴ്ചപ്പാടുമായി യാതൊരുവിധ ബന്ധവുമില്ലെന്ന് കോടതിയുടെ മുന്നിൽ പറഞ്ഞ ജമാഅത്തുകാരാ. ആ പുസ്തകത്തിന്റെ പേരെന്തായിരുന്നു? 1979 വരെ ജമാഅത്തെ ഇസ്ലാമിയുടെ സന്ദേശം എന്ന പേരിലായിരുന്നു ആ പുസ്തകം പുറത്തിറങ്ങിയത്. ജമാഅത്തെ ഇസ്ലാമിയുടെ സന്ദേശം എന്ന പേരിൽ പുറത്തിറങ്ങിയ പുസ്തകത്തിലുള്ളത് ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ബന്ധമില്ലാത്തതാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു, ഇങ്ങനെ മനുഷ്യന്മാരെ കളവ് പറയണോ? എന്നിട്ട്